കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷനിലെ മാലിന്യ പ്രശ്നം പരിഹാരമില്ലാതെ നീളുന്നു. പ്രതിപക്ഷം ഇടഞ്ഞതോടെ അടിയന്തര കൗൺസിൽ ചേർന്ന് പ്രശ്നപരിഹാരത്തിനുള്ള നീക്കത്തിലാണ് ഭരണസമിതി.
കോതമംഗലം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഭാഗമാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടെ പൊതു ശൗചാലയത്തിന്റെ ടാങ്കിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിൽ പുതിയ ടാങ്ക് നിർമ്മിച്ചെങ്കിലും നിലവിലുണ്ടായിരുന്ന ടാങ്കിലെ ചോർച്ച അടയ്ക്കുവാനോ കുഴി മൂടിക്കളയുവാനോ തയ്യാറാകാത്തതാണ് പ്രധാന പ്രശ്നം. സ്ത്രീകൾക്കായി പ്രത്യേകം ശൗചാലയം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതിന് പൂട്ടുവീണിട്ട് വർഷങ്ങളായി. നല്ല മഴയുള്ള സമയത്ത് സ്റ്റാൻഡിലൂടെ ഒഴുകിയെത്തുന്ന ഈ മലിനജലത്തിലൂടെയാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും കടന്നുപോകുന്നത്. ടാങ്കിന്റെ സ്ലാബിനിടയിലൂടെ പുറത്തേക്ക് ഒഴുകി കെട്ടിക്കിടക്കുന്ന അഴുക്കുവെള്ളത്തിൽ നിറയെ കൊതുക് വളരുകയാണ്. ഡെങ്കിപ്പനിയും എലിപ്പനിയും മഞ്ഞപ്പിത്തവും നാട്ടിൽ പടർന്നു പിടിക്കുമ്പോഴാണ് പട്ടണത്തിലെത്തുന്ന നൂറുകണക്കിന് ആളുകൾ മലിനജലത്തിൽ ചവിട്ടി കടന്നുപോകുന്നത്. കംഫർട്ട് സ്റ്റേഷനിലെ ബാത്റൂമിൽ നിന്നും പുറകിലത്തെ ഓടയിലേക്കാണ് പൈപ്പ് തുറന്നു വച്ചിരിക്കുന്നത്. സമീപ പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധവുമുണ്ട്. ഈ സ്ഥലം കോൺഗ്രസ് കൗൺസിലർമാർ സന്ദർശിച്ചതോടെ പ്രശ്നം പുകയാൻ തുടങ്ങി. മലിനജലം ഒഴുകുന്നതും കെട്ടിക്കിടക്കുന്നതും ഒഴിവാക്കുന്നതിനുള്ള നടപടി എത്രയും വേഗത്തിൽ നടപ്പാക്കണമെന്ന് അടിയന്തര കൗൺസിലിൽ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
അടിയന്തര കൗൺസിൽ സുദീർഘമായ ചർച്ചകൾ നടന്നു. അതിൽ വളരെ ദീർഘവച്ച ചർച്ചകൾക്ക് ശേഷം അവർ she toilet ഉടനടി തുറന്നു കൊടുക്കുന്നതിനുള്ള തീരുമാനം ഞങ്ങൾ എടുപ്പിക്കുകയുണ്ടായി, നിർബന്ധിച്ച് എടുപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഈ പറയുന്ന റിപ്പയറിങ്ങോ കാര്യങ്ങളോ ഒന്നും അവിടുത്തെ ടോയ്ലറ്റിൽ പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ സാധിച്ചു. തന്നെയുമല്ല, അവിടെ പുതുതായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ടാങ്കിലേക്കും സോർപിറ്റിലേക്കുള്ള കണക്ഷൻ എത്രയും പെട്ടെന്ന് കൊടുത്ത് പുതിയൊരു സംവിധാനത്തിൽ നീങ്ങിയാൽ മാത്രമാണ് ഈ പ്രശ്നം തീരൂ എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, അതിന് എസ്റ്റിമേറ്റ് എടുക്കുന്നതിനും അത് അടുത്ത കൗൺസിലിൽ വെച്ച് പാസ്സാക്കി പ്രവർത്തനം ആരംഭിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ സംഗതികൾക്കൊന്നും തന്നെ വഴങ്ങാത്ത രീതിയിൽ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വളരെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും സഹിപ്പിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ തീരുമാനം എടുക്കാൻ സാധിച്ചത്. കാരണം അവർ ചെയ്തതെല്ലാം ഈ പിന്നെ റിപ്പയറിംഗ് ആയിരുന്നു, അത് നല്ല രീതിയിലായിരുന്നു എന്ന് സമർത്ഥിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഈ പിന്നെ കൗൺസിൽ ഉണ്ടായത് എന്നുള്ള വളരെ ദയനീയമായ ദുഃഖകരമായ ഒരു സത്യം കൂടിയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ജനകീയ വിഷയത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ സമരത്തിന് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടായതായി ആയി എന്നുള്ളൊരു ഒരു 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 ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഏതായാലും ഉണ്ട്.
തുടർന്ന് she toilet തുറക്കാനും പണി പൂർത്തീകരിച്ച് വേസ്റ്റ് ടാങ്കിലേക്ക് മലിനജലം തുറന്നുവിടാനും തീരുമാനമായി. പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, സിജു എബ്രഹാം, ഷമീർ പനക്കൽ, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജ, സിന്ധു ജിജോ, ഏലിയാമ്മ ജോർജ്, നോബ് മാത്യു, പ്രവീണ ഹരീഷ്, റിൻസ് റോയ്, സൈനുമോൾ രാജേഷ്, ബബിത മത്തായി, ലിബി പോൾ, നിഷ ഡേവിഡ് എന്നിവർ ഇടതുപക്ഷ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയെ അപലപിച്ചു. MEDIA60, Kothamangalam.